നമസ്കാരം, ഞാൻ Anil Kumbazha. Kumbazha & Crewവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സുഹേലിലുള്ള വളരെ ഡിഫറെൻറ്റ് ഐറ്റംസ് ആണ്. ഏതൊക്കെ പ്രോപ്പർട്ടി വേണമെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സുഹേലിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ അകത്ത് ഒരു ചില്ലിട്ടലമാരയാണ്, എന്താ പറയുക, ഒരുപാട് ശേഖരം തന്നെയുണ്ട് ഇവിടെ. ചെന്നൈയിലെ ഇത്തരത്തിലുള്ള സെറ്റപ്പ് കണ്ടിട്ടുള്ളൂ. ഇവിടെ നിൽക്കാനുള്ള ആളിനെ ഉൾപ്പെടെ വിത്ത് പ്രോപ്പർട്ടി ഉൾപ്പെടെ സുഹേൽ നമ്മുടെ ലൊക്കേഷനിൽ എത്തിക്കുന്നതാണ്. മൊട്ട ഉൾപ്പെടെ എല്ലാ സെറ്റപ്പ് റെഡിയാണ്. ഏകദേശം ഒരു 10-50 കടകൾക്കുള്ള പ്രോപ്പർട്ടീസ് സുഹേലിൻ്റെ ഗോഡൗണിലുണ്ട്. ഈ തട്ടുകടയിൽ നമുക്ക് ഒരാളിനെ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? തട്ടുകടയ്ക്കുള്ള പണപ്പെട്ടി വരെ റെഡിയാണ്. എൻ്റെ റേറ്റ് ഇത്രയേ ഉള്ളൂ സുഹേലെ, അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കേട്ടോ, അങ്ങനെ കേട്ടോ, അങ്ങനെ കേട്ടോ, അങ്ങനെ കേട്ടോ മോനെ, അങ്ങനെ കേട്ടോ. സിനിമകളിലൊക്കെ കാണാറുള്ള തട്ടുകടകൾ, അതുപോലെ തന്നെ ഉത്സവ സെറ്റപ്പുകൾ, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ദിവസം കൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ ഒരുപാട് തട്ടുകടകൾ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ porikkadakal കണ്ടിട്ടുണ്ട്, വളക്കടകൾ കണ്ടിട്ടുണ്ട്, ബലൂൺസ് കടകൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള വിശേഷങ്ങളും അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്.
അതെ, ഫോട്ടോ ആ 3 പ്ലേറ്റ് പൊറോട്ട.
ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിൽ ഒരു തട്ടുകട സെറ്റപ്പ് കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് തട്ടുകടകളുണ്ട്, ഒരുപാട് porikkadakaluണ്ട്, ഉത്സവത്തിൻ്റെ ആംബിയൻസുകളുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് പോകുന്നത് നമുക്കറിയണ്ടേ? അത് ദാ ഈ ഗോഡൗണിൽ നിന്നാണ് പോകുന്നത്. തട്ടുകട സെറ്റപ്പിനുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ വണ്ടികളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ മാത്രമല്ല, സുഹേലിന് വേറെ ഗോഡൗൺ ഉണ്ട്, അവിടെ എല്ലാം ഈ വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കൊരു വണ്ടി നമുക്കൊന്ന് എടുത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഈ തട്ടുകട നമ്മൾ സിനിമയിൽ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ അവൈലബിൾ ആണ് തട്ടുകടയ്ക്ക് വേണ്ടിയിട്ടുള്ളതെന്നെല്ലാം നമുക്ക് ആ സെറ്റിങ്സിലൂടെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആ വണ്ടി ഒന്ന് കാണാം, വാ. ഇപ്പോൾ അതേ കണ്ടില്ലേ, ഈ ഒരു തട്ടുകട ഇവിടെ കൊണ്ട് നമ്മൾ സെറ്റിട്ട്, അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളിത് അലമാര ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഈ പൊരി അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇത് പക്ഷേ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് സുഹേൽ മേടിച്ചല്ലേ സുഹേലെ?
അപ്പം അങ്ങനെയൊക്കെയാണ് സുഹേൽ സെറ്റപ്പാണ് സുഹേലിൻ്റെ. ബിനീഷ് ബീഡിപ്പെട്ടിയാണ് കൊണ്ടിരുന്നത്, ബീഡിപ്പെട്ടി. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സിഗരറ്റ് പാക്കറ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗി കൂടും. അതായത് അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തീപ്പെട്ടികൾ, അതൊക്കെ ഭയങ്കര ഒരുപാട് എന്താ പറയുക, ഒരുപാട് ശേഖരം തന്നെയുണ്ട് ഇവിടെ. ചവ് നമുക്ക് ഇതങ്ങോട്ട് വെക്കാം തൽക്കാലം. കേട്ടാ സുഹേലിലുള്ള വളരെ ഡിഫറെൻറ്റ് ഐറ്റംസ് ആണ്. നമുക്കിപ്പോൾ ഈ സാധനം എന്താ ഇവിടെ അങ്ങോട്ട് വെച്ച് അങ്ങ് സെറ്റ് ചെയ്താലെന്താ? ഇവിടെ ഇരിക്കട്ടെ.
വിട്ടോ, ഞാനങ്ങ് സെറ്റ് ചെയ്തോളാം, വിട്ടോ.
വിട്ടടാ വിട്ടടാ, ഇല്ല വിട്ടോ വിട്ടോ, ഇരിക്കും. അതിനകത്ത് ഞാൻ കേബിൾ കയറ്റി. ദാ സുഹേലിൻ്റെ പണപ്പെട്ടി കണ്ടാ, തട്ടുകടയ്ക്കുള്ള പണപ്പെട്ടി വരെ റെഡിയാ. 90 കാലഘട്ടത്തിലൊക്കെ പെട്രോൾ മാക്സ് ആയിരുന്നു നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനത്തെ ലൈറ്റായിരുന്നു. ഏകദേശം ഒരു 50-60 പരം പെട്രോൾ മാക്സ് സുഹേലിൻ്റെ കയ്യിലുണ്ട്. മുട്ട ഉൾപ്പെടെ എല്ലാ സെറ്റപ്പ് റെഡിയാണ്. ഈ കൂടുതലൊക്കെ എന്ത് വേണം ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇത്ര ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്രയും മനോഹരമായ രീതിയിൽ നമ്മൾ ഒരു തട്ടുകട സെറ്റ് ഇടണമെങ്കിൽ ഇത്രയും സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു 10ഓ 50ഓ 100ഓ കടകൾക്കുള്ള സാധനങ്ങൾ സുഹേലിൻ്റെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഉത്സവ പറമ്പുകളിൽ നമ്മൾ ഇതുപോലുള്ള കടകൾ വേണം, porikkadakal വേണം, അങ്ങനെയുള്ള കടകൾ ഏത് വേണമെങ്കിലും ഇവിടെ നിന്നിട്ട് സുഹേൽ ആളിനെ ഉൾപ്പെടെ, അതായത് ഇവിടെ നിൽക്കാനുള്ള ആളിനെ ഉൾപ്പെടെ വിത്ത് പ്രോപ്പർട്ടി ഉൾപ്പെടെ സുഹേൽ നമ്മുടെ ലൊക്കേഷനിൽ എത്തിക്കുന്നതാണ്. ഇത് ബിനീഷ്. ബിനീഷ് കണ്ണൂർ സ്വദേശിയാണ്. ബിനീഷാണ് ശരിക്കും ഈ അറ്റ്ലാന്റ സിനിലാൻഡിൻ്റെ അല്ലെങ്കിൽ സിനിലാൻഡ് art ഗാലറിയുടെ മുഴുവൻ, അതായത് ഇവിടെ ഉള്ള ഇൻചാർജ് ബിനീഷാണ്. ബിനീഷാണ് നമ്മൾക്ക് ഈ പ്രോപ്പർട്ടീസൊക്കെ തരുന്നത് ബിനീഷാണ്. ചായ എല്ലാവരുടെ കയ്യിലും ഒരു ചായയൊക്കെ ഉണ്ടെങ്കിൽ രസമായിരുന്നു അല്ലേ? ആ കറക്റ്റ്. റേഡിയോ ഇരിപ്പുണ്ടോ അവിടെ? റേഡിയോ ഉണ്ട്. നമുക്കിപ്പം നിലവിൽ നമുക്കിപ്പോൾ ഒരു ഉത്സവ ആംബിയൻസിൽ നമുക്കിപ്പോൾ എന്ത് കടയായാലും, നമുക്ക് ഏത് കടയായാലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും,
ഉറപ്പായിട്ടും ഏത് രീതിയിലുള്ള കടയായാലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും
ആ ഒരു ആംബിയൻസ് ഒന്നും നമുക്ക് ടെൻഷൻ വേണ്ട.
പ്രശ്നമല്ല,
ഒരു art ഡയറക്ടറെ സംബന്ധിച്ച് ഒരു ടെൻഷനും വേണ്ട.
ഒരു പ്രശ്നമല്ല.
നമ്മൾക്ക് ഓർഡർ ചെയ്യുന്നത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ കടയിൽ നിൽക്കുന്ന ആളുകൾ ജൂനിയർ ആർട്ടിസ്റ്റുകളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു തട്ടുകട, ഈ ഒരു തട്ടുകട, ഈ തട്ടുകടയിൽ നമുക്ക് ഒരാളിനെ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടല്ല കൊടുക്കുന്നത്, ഇത് അറിയാവുന്ന ഒരാളാണ്.
ആ ഓ
ഈ തട്ടുകട സെറ്റപ്പ് അറിയാവുന്ന ആൾ തന്നെയാണ്. കാരണം ലൈവായിട്ട് ഇപ്പോൾ ഒരു പൊറോട്ട അല്ലെങ്കിൽ ഒരു ദോശ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റിനെ അറിയാൻ പാടില്ലല്ലോ അപ്പോൾ ഇത് ചെയ്ത് പരിചയമുള്ള ആളെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ അതെ അതെ അതെ. നമുക്കിപ്പോൾ ഒരു നൈറ്റ് ഷൂട്ട് ചെയ്യാണ്, അപ്പോൾ നമുക്കൊരു 2 തട്ടുകട വേണം. ഈ തട്ടുകട വേണമെന്ന് പറയുമ്പോൾ ഫുൾ പ്രോപ്പർട്ടി ഉൾപ്പെടെ. ഇപ്പം നോർമലി തട്ടുകട എന്ന് പറയുന്ന ഉന്തുവണ്ടി എവിടെയും കിട്ടും. പക്ഷേ ഈ ഉന്തുവണ്ടിയിലേക്ക് വെക്കാനുള്ള പ്രോപ്പർട്ടി എടുക്കണമെങ്കിൽ 100,000 കടകൾ കയറണം. അപ്പോൾ ഒരു art അസിസ്റ്റൻറ്റിനെ സംബന്ധിച്ചുള്ള അല്ലെ art അസോസിയേറ്റിനെ സംബന്ധിച്ചിടത്തോളം സുഹേലിനോട് വന്ന് പറയുകയാണ്, സുഹേലെ എനിക്ക് ഒരു തട്ടുകട സെറ്റപ്പ് വേണമെന്ന് പറഞ്ഞാൽ സുഹേൽ എന്തൊക്കെയാണ് ആ തട്ടുകടയിലേക്ക് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പറ്റുന്നത്, എന്തൊക്കെയാണ്?
തട്ടുകടയിലങ്ങനെ ഈ സ്പെസിഫൈ ചെയ്ത് പറയേണ്ട ഇതില്ല. ഒരു തട്ടുകടക്ക് എന്തെല്ലാം വേണോ അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ ഓ
ഇപ്പോൾ നമ്മുടെ തട്ടുകടയിൽ ഉപയോഗിക്കുന്ന സമാവറൊക്കെ അറിയാലോ, അത് ഓൾറെഡി എല്ലാത്തിലും ഉള്ളതാണ്.
ആ അതെ ആ
പിന്നെ അതിൻ്റെ മൈന്യൂട്ടായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചാൽ കാശ് പെട്ടി, കാശിടുന്ന പെട്ടി, അതൊന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ അതെ ആ
അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് 5, 6, 7, 8 ഒരുപാടുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്.
ആ
ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആയതാണ്. അതെല്ലാം ഫുൾ സെറ്റ് കംപ്ലീറ്റ് മുകളിൽ ഇരിപ്പുണ്ട്.
അതെ അതെ
നമ്മൾ പെട്ടെന്ന് തിരിച്ച് വെക്കണമല്ലോ, അതും ഒരു പണിയാണല്ലോ.
ആ അതെ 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 അതെ.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് രീതി സെറ്റ് ചെയ്തത്. നല്ല രീതിക്ക് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഫുൾ പ്രോപ്പർട്ടീസ് അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടീസ് ഇപ്പം നമ്മളൊരു കവല നമ്മൾ സെറ്റ് ഇടാൻ തീരുമാനിച്ചാൽ ഈ കവല ഒരു 10 തട്ടുകട വേണം സുഹേല എന്ന് പറഞ്ഞാൽ സുഹേൽ പ്രോപ്പർട്ടി ഉൾപ്പെടെ ഇത് വന്ന് സെറ്റ് ചെയ്ത് തരാനുള്ള സെറ്റപ്പ് ഉണ്ടോ? അതായത് ആർട്ടിസ്റ്റന്മാരുൾപ്പെടെ അല്ലാതെ നമ്മളുടെ സുഹേലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു 2-ഓ 3-ഓ ആൾക്കാരെ വെച്ചിട്ട് ഈ 8 തട്ടുകട ഉണ്ടെങ്കിൽ 8 തട്ടുകടയും സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാവും?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും അവരൊന്നും അറിയണ്ട നമ്മളോട്.
അതായത് അവരൊന്നും അറിയണ്ട. ആ
ഇപ്പം അതായത് പണ്ട് നമ്മൾ ഡാർവിൻ്റെ പരിണാമം ചെയ്യുമ്പോൾ ഇതേപോലെ തട്ടുകട സെറ്റപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ആ ഡയറക്ടർ രാജീവ് ഗോകുലകമാണ്. അപ്പോൾ ഞാനും അതിന് വേണ്ടി കുറേ ഓടിയിട്ടുള്ളതാണ്.
ആ ആ
അന്ന് ലൈവായിട്ട് ഇവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്പോട്ട് വിട്ടാരും വരില്ല.
വരത്തില്ല. ആ
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇത് മാത്രം നമ്മൾ ഫുൾ ആളെ വെച്ചും കൊണ്ട് നമുക്ക് ലൈവായിട്ട് ചെയ്യാം.
ആ
അപ്പോൾ ഈ 10 തട്ടുകടക്കും 10 ആൾക്കാരും ഉണ്ടാവും എന്നുള്ളതാണ്.
ഉണ്ടാവും. അതേപോലെ പ്രോപ്പർട്ടി ഉണ്ടാവും.
എല്ലാ സാധനവും
അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി ഒന്നും ആർട്ടിസ്റ്റന്റ് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ആളിനെ വെച്ച് സെറ്റ് ചെയ്ത് തരും.
ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മൾ സെറ്റ് ചെയ്യും. ഈ ഇപ്പോൾ ഒരു പൊറോട്ട കല്ല്, പൊറോട്ട കല്ലൊന്നും അങ്ങനെ ആരും കൊണ്ടു നടക്കില്ല.
അടിപൊളി.
കാരണം പൊറോട്ട കല്ല് അന്യായ വെയിറ്റുള്ള സാധനമാണ്.
ആ അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഒരു പൊറോട്ട സെറ്റപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്ല് ഉൾപ്പെടെ, അടുപ്പും കല്ല് ഉൾപ്പെടെ സാധനങ്ങൾ സെറ്റ് ചെയ്യും,
ആ ആ അതായത് ഈ പ്രോപ്പർട്ടി ഉൾപ്പെടെ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും.
Okay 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 okay.
അങ്ങനെ
ഇനി അതല്ല അവർ കൊണ്ടുപോയി സെറ്റ് ചെയ്യുമെങ്കിൽ നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കുകയും ചെയ്യും.
തീർച്ചയായും കൊടുക്കുകയും ചെയ്യും.
Okay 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 okay. ശരിക്കും ഇത് എറണാകുളത്ത് എവിടെയായിട്ടാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ എവിടെയാണ്?
നമ്മുടെ സ്ഥാപനം നമ്മുടെ എറണാകുളത്ത് വന്നിട്ട് ഇപ്പോൾ ഏത് ഭാഗത്തു നിന്നാലും NGO quarters, Kakkanad NGO quarters, NGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ തൊട്ടടുത്ത് തന്നെയാണ്, അതായത് ആകാശവാണിയുടെ ബാക്കിലായിട്ട്.
ആ അതിൻ്റെ ബാക്കിലായിട്ട്. ആ ആ
പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ആകാശവാണിയാണല്ലോ.
ആ
അപ്പോൾ ആകാശവാണിയുടെ ബാക്കിലായിട്ടാണ് നമ്മുടെ ഗോഡൗൺ ഉള്ളത്. പിന്നെ വേറെയും കുറച്ച് സ്റ്റോറേജൊക്കെ അപ്പുറത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്നു, ഇതെങ്ങനെ എത്തിച്ചു കൊടുക്കും
ഇത് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്തിട്ട് ഫുൾ പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് എത്ര വണ്ടിയാണോ എത്ര തട്ടുകടയാണോ അത് നമ്മൾ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നേരെ അതിനുള്ള വണ്ടി ആൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് വിടും.
ആള്? ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു തട്ടുകട സെറ്റ് ചെയ്യണമെങ്കിൽ 2-3 പേര് വേണ്ടേ? ഇപ്പോൾ ഈ പറയുന്ന റൂട്ട് തട്ടുകട ഒരു 8 തട്ടുകട സെറ്റ് ചെയ്യണം. നീ ഇവിടെ നിന്ന് ഇപ്പോൾ ആളിനെ വിടുവാണെങ്കിൽ ഒരു 2-3 പേര് വേണ്ടേ ഈ തട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ?
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അവരുടെ ബാറ്റ അവർ സെറ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ, ഇതിപ്പോൾ അങ്ങനെ അത് അനുസരിച്ചാണ് നമ്മൾ പറയുള്ളൂ.
ബാറ്റ കൊടുക്കേണ്ടി വരും അല്ലേ?
അതിൻ്റെ ആ ഒരു ഇപ്പോൾ കൺട്രോളറാണെങ്കിലും ഡയറക്ടറാണെങ്കിലും ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർമാർ ആരായാലും വിളിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടാണ് കൃത്യമായിട്ട് കൺഫേം ചെയ്തിട്ടാണ് അവരും സംസാരിക്കുള്ളൂ, നമ്മൾ വിടുകയും ചെയ്യുള്ളൂ.
ആ ആ ആ ശരിക്കും പറഞ്ഞാലേ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിലെ ഇത്തരത്തിലുള്ള സെറ്റപ്പ് കണ്ടിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെന്നൈയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പ് സെറ്റ് ചെയ്യണം. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ ഒരു 5-8 വെറൈറ്റി ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കവല സെറ്റ് ചെയ്യണം. അപ്പോൾ കവല സെറ്റ് ചെയ്യണമെങ്കിൽ ഇതേമാതിരി തട്ടുകടകൾ, അതേപോലെ തന്നെ porikkadakal, ഇങ്ങനെയുള്ള കടകൾ, ഐസ്ക്രീം കടകൾ, അതേപോലെ ഞങ്ങളിത് കാണിക്കാത്തതാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീം കടകൾ, അതുപോലെ തന്നെ ഐസ്, സൈക്കിളിൽ ഐസ് പോകുന്നതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഫ്രിഡ്ജ് അതായത് നമ്മളിപ്പോൾ കൂളർ, അങ്ങനെ ഗംഭീരമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്.
കൂളർ ice cream cooler.
അപ്പോൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് എങ്ങനെ ഷൂട്ട് ചെയ്യണമെങ്കിലും നമുക്ക് ഏതൊക്കെ പ്രോപ്പർട്ടി വേണമെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയാം, സുഹൈലിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കുറഞ്ഞ ചെലവിൽ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ art പ്രോപ്പർട്ടി നിങ്ങളുടെ ബഡ്ജറ്റിൽ ഇണങ്ങുന്ന രീതിയിൽ ഈ പ്രോപ്പർട്ടീസ് എല്ലാം നിങ്ങൾക്കെത്തും. ഇനിയും ഇത് മാത്രമല്ല, തട്ടുകടയും അതുപോലെ ഉത്സവപ്പറമ്പിലുള്ള കടകളും ഫോക്കസ് ചെയ്യാൻ കാര്യം മറ്റൊന്നുമല്ല, കേരളത്തിൽ ഒരിടത്തും ഇത്തരത്തിലുള്ള സംഭവം ആരും കൊടുക്കുന്നില്ല. പക്ഷേങ്കിൽ അത് കൂടാതെ police station setup, hospital setup, അതുപോലെ തന്നെ കോടതിയുടെ എല്ലാ സെറ്റപ്പുകളും, അതുപോലെ തന്നെ ഈ ഓഫീസ് സെറ്റപ്പുകൾ, അതുപോലെ തന്നെ നമ്മളൊരു കവല സെറ്റ് ചെയ്യുന്ന സമയത്തേക്ക് കുരിശടി, അതുപോലെ കുരിശ്, കവലകൾ, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും എന്ത് സംഭവം വേണമെങ്കിലും അത് സുഹേലിൻ്റെ ഗോഡൗണിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടി എടുക്കാൻ എവിടെ ചെന്നാലും അവർക്ക് ഒരു ലിമിറ്റ് ഉണ്ടാവും. അതായത് ഇന്ന സാധനത്തിന് ഇത്ര രൂപ റെൻറ്റ് എന്നുണ്ടാവും. പക്ഷേ സുഹേലിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്ന എൻ്റെ റേറ്റ് ഇത്രയേ ഉള്ളൂ സുഹേലെ, അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അന്തസ്സായിട്ട് അഭിമാനത്തോടെ സുഹേൽ അത് വർക്ക് ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ എപ്പിസോഡ് വളരെ മനോഹരമായ രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന മറ്റൊന്നുമല്ല, ഇത്രയും ഗംഭീരമായ രീതിയിൽ കേരളത്തിൽ ഒരിടത്തും ഇത്രയും തട്ടുകടയായിക്കോട്ടെ, ഇതുപോലുള്ള കടകളായിക്കോട്ടെ, അതുപോലെ പോലീസ് സ്റ്റേഷൻ സെറ്റപ്പ് ആയിക്കോട്ടെ, എന്ത് സെറ്റപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് സുഹേലിനെ സമീപിക്കാം. സുഹേലിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.